എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് പൊങ്കൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പൊങ്കൽ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ നമുക്ക് കിട്ടില്ലേ പൊങ്കൽ, റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇതും ഒരു പൊങ്കലാണ്, പക്ഷേ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം. റവ ഉപയോഗിച്ചിട്ടാണ് ഈ പൊങ്കൽ ഞാൻ ഉണ്ടാക്കുന്നത്. റവ പിന്നെ കുറച്ച് ചെറുപയർ പരിപ്പ് വേണം. അത് സാധാരണ പൊങ്കൽ ഉണ്ടാക്കുന്നതിനും ചെറുപയർ പരിപ്പ് വേണം. അപ്പോൾ ഇത് റവയും ചെറുപയറിൻ്റെ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള ഒരു പൊങ്കലാണ്. വളരെ ടേസ്റ്റിയാണ്. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് പക്ഷേ നെയ്യ് വേണം കേട്ടോ, എങ്കിലാണ് അതാ അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. ഇത് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് സാമ്പാർ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചട്നി. നമുക്ക് റെസ്റ്റോറൻറ്റുകളിൽ സാമ്പാറും ചട്നിയും എല്ലാം കിട്ടും. പക്ഷെ ഞാനിപ്പോൾ സമയക്കുറവ് കൊണ്ട് ചട്നി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, സാമ്പാർ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വിഭവമാണ്, ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയതാണ്. നമുക്ക് സ്റ്റൊമക്ക് ഫില്ലിങ്ങുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് വിശക്കൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വരൂ, നമ്മുടെ വീഡിയോയിലൊന്ന് പോകാം. ചെറുപയർ പരിപ്പ് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിച്ചെടുക്കണം. പരിപ്പ് കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇവിടെ റവ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ് റവയുണ്ട്. ഇത് വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമൊന്നുമില്ല. ചെറുപയർ പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ച്, ഇനി ഉടയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തു. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ കാൽ കപ്പ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കുരുമുളക് ഇട്ട് കൊടുത്തു.
കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാഷ്യൂ നട്ട്സാണ്. ഒരു എട്ടോ ഒമ്പതോ ഒക്കെ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന റവ. ഇതൊരു കപ്പ് റവയുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഈ നെയ്യിൽ കിടന്ന് ഇതൊന്ന് റോസ്റ്റായി കിട്ടണം നമുക്ക്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ റവ ഇതിൽ കിടന്ന്, ഈ നെയ്യിൽ കിടന്നൊന്ന് നല്ലതുപോലെ റോസ്റ്റായി വരും. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് വേവിച്ചത്. നമ്മൾ നെയ്യും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഒരു മൂന്ന് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പേ ആയിട്ടുള്ളൂ. മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കണം, കട്ടയില്ലാതെ. ഇനി കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അല്പം കായത്തിൻ്റെ പൊടി കുറച്ച് മതി. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തതാണ്, ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂൺ കഷ്ടി ചേർത്താൽ മതി.
നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെയൊരു ഗ്ലാസിൻ്റെ ലിഡ് കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി വരുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇടയ്ക്കൊരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാവും. നമ്മുടെ rava pongal ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഒരല്പം നെയ്യ് കൂടി ഇതിലേക്ക് മുകളിലൊഴിച്ച് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് പോരായ്മയുണ്ടെങ്കിൽ അത് കുറച്ച് മുമ്പേ തന്നെ നോക്കി കൊടുക്കാം. ഞാൻ നേരത്തെ നോക്കിയായിരുന്നു. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവ് തോന്നി, എന്നിട്ട് ഞാൻ ഒരല്പം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കിത് പാത്രത്തിലേക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ പാത്രത്തിലേക്ക് സെറ്റാക്കി വെക്കാം. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു ചട്നിയും കൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അല്പം ജീരകം ഇട്ട് കൊടുത്തു, കുറച്ചുപ്പ്, ഇതിനാവശ്യമുള്ള പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് താളിച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതും കൂട്ടി കഴിക്കാം. ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ല, ചട്നി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് കൂട്ടി കഴിക്കാം. എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്, നിങ്ങൾ ഉണ്ടാക്കിക്കൂടി നോക്കണം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. Thank you, bye.